ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭാവ
ഭാവനയെയും മായയെയും ഗായത്രി വീട്ടിനകത്ത് നിന്നും പുറത്താക്കുകയാണ്. എന്നിട്ട് കതക് കുറ്റിയിടുന്ന ആ സമയത്താണ് കേട്ടോ അരുന്ധതി വന്നിറങ്ങുന്നത്. അപ്പോൾ അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ വല്ല പ്രശ്നവുമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഏയ് ഒരു പ്രശ്നവുമില്ല, നീ എന്താ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇനി മുതൽ ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത് എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ ഗായത്രി വീണ്ടും പുറത്തേക്ക് തന്നെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ, എന്താണ് ഈ കുട്ടി പറയുന്നത് എന്നുള്ള അത്ഭുതത്തോടു കൂടിയിട്ട്. അപ്പോൾ ഭാവന ചോദിക്കുകയാണ്, എന്താണ് അരുന്ധതി എന്ന് ചോദിക്കുമ്പോൾ അനിമാമയും അമ്മയും കൂടി അറിഞ്ഞുകൊണ്ടാണ് ഭരതേട്ടനെ കൊണ്ട് സേതുവേട്ടനെതിരെ കേസ് കൊടുപ്പിച്ചതും എന്നിട്ട് സേതുവേട്ടനെ പുറത്തിറക്കാതിരിക്കാൻ വേണ്ടി അവർ രണ്ടുപേരുമാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തത്.
പുറ
അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോകുന്നില്ല. അനിമാമ ഉള്ളിടത്തോളം എനിക്ക് ആ വീട്ടിൽ ഒരു സ്വസ്ഥതയും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പിന്നെ ഞാൻ ഇവിടേക്ക് വന്നാൽ മാത്രമാണ് ഭരതേട്ടൻ സേതുവേട്ടനെ പുറത്തിറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയുള്ളൂ.
അത്
അതിനു കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് അരുന്ധതി പറയാൻ കേട്ടോ. അങ്ങനെ അരുന്ധതി ഗായത്രിയോട് പറയുകയാണ്, ഞാൻ ഭരതേട്ടനെ വിവാഹം കഴിച്ചത് ഭരതേട്ടനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, ഈ വീട്ടിലെ ഒത്തൊരുമയും സ്നേഹവും കണ്ടിട്ട് തന്നെയാണ്. അത് ഇല്ലാതാക്കാനാണ് എൻ്റെ അമ്മയുടെയും അമ്മാവൻ്റെയും തീരുമാനം. അതിന് ഞാൻ കൂട്ടു നിൽക്കില്ല. അതുകൊണ്ട് എനിക്കത് കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ ഇനി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഭാവന പറയുകയാണ് ഗായത്രിയോട്, കണ്ടില്ലേ അമ്മ, അമ്മ ചെയ്ത നല്ല പ്രവൃത്തിയുടെ ഗുണമാണ് ഇത്രയും നല്ല മരുമക്കളെ അമ്മയ്ക്ക് കിട്ടിയത്. അമ്മയ്ക്ക് കിട്ടിയ നാല് മരുമക്കളും നല്ല സ്വഭാവത്തിന് ഉടമകൾ തന്നെയാണ്. ആദ്യം പറയേണ്ടത് മായേച്ചിയെ തന്നെയാണ്. വലതുകാല് വെച്ച് ആദ്യം നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന ആള് മായേച്ചിയാണ്. ആ മായേച്ചി ഗുണം കൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും അധികം സ്നേഹവും ഒത്തൊരുമയും എല്ലാം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ഗായത്രിയോട് ഭാവന സംസാരിക്കാൻ കേട്ടോ.
ഗുഡ
അങ്ങനെ ഗായത്രിക്ക് അതൊക്കെ മുറ്റത്ത് നിൽക്കുന്ന മായയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് മായ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മായ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ എൻ്റെ അമ്മയെ തനിച്ചാക്കി എവിടേക്കും പോവില്ല, എനിക്കതിന് കഴിയില്ല. പിന്നെ അമ്മയോട് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിയത് എൻ്റെ മനസ്സിലുള്ള സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എൻ്റെ അമ്മയോടല്ലാതെ ഞാൻ മറ്റാരോട് എൻ്റെ സങ്കടങ്ങളൊക്കെ തീർക്കുമെന്നും പറഞ്ഞ് മായ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കരയുന്നത്. അങ്ങനെ ഗായത്രി മായയെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഭാവനയും ഭാനുവും അരുന്ധതിയും ഒക്കെ ചെല്ലാണ്. എന്നിട്ട് ഗായത്രി അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. നാലു പേരെയും ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച ശേഷം അകത്തേക്ക് കയറ്റി കൊണ്ടുപോവാണ്. എന്നിട്ട്
സേതുവേട്ടനെതിരെ കൊടുത്ത ഭരതേട്ടൻ്റെ പരാതി പിൻവലിക്കാൻ ഞാൻ നോക്കിയിട്ട് ഇങ്ങനൊരു മാർഗം മാത്രമാണ് കാണുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നൊക്കെ അരുന്ധതി പറയാണ്. എന്നിട്ട് ഭരത്തിൻ്റെ ഫോണിലേക്ക് അരുന്ധതി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് ചോദിക്കുകയാണ്, നീ എവിടെ അരുന്ധതി എന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ ഭരതേട്ടൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിലോ?
അതെ, എന്നാ മര്യാദക്ക് നീ അവിടെ നിന്നും ഇങ്ങോട്ട് പോരെ എന്ന് പറയുമ്പോൾ ഇല്ല ഭരത്തേട്ട, ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരില്ല.
സേ
സേതുവേട്ടനെതിരെയുള്ള പരാതി ഭരത്തേട്ടൻ പിൻവലിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് തന്നെ. പിന്നെ ഞാനും ഭരത്തേട്ടനും ഒരുമിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ സേതുവേട്ടനെതിരെ കൊടുത്തിട്ടുള്ള ആ പരാതി ഭരത്തേട്ടൻ പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഒരിക്കലും ഒരുമിച്ച് ജീവിക്കില്ല. അത് തന്നെയാണ് എൻ്റെ അമ്മയുടെ ആഗ്രഹവും. അതുകൊണ്ട് എന്ത് വേണമെന്നുള്ളത് ഭരത്തേട്ടൻ തന്നെ തീരുമാനിച്ചോ എന്നും പറഞ്ഞ് അരുന്ധതി ഫോണ് കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ അംബാലിക അവിടേക്ക് വരികയാണ്. എന്താണ് ഭരത്തെ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അരുന്ധതിയാണ് വിളിച്ചത്. അവൾ പറയുന്നത് സേതുവേട്ടനെതിരെ കൊടുത്തിട്ടുള്ള പരാതി പിൻവലിക്കണമെന്നാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനും അരുന്ധതിയും ഇനി ഒരുമിച്ച് ജീവിക്കില്ല എന്നാണ് പറയുന്നത് എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അംബാലികയ്ക്ക് നല്ല സന്തോഷമാവാണ്. അത് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമെന്ന് അംബാലിക മനസ്സിലാക്കേണ്ട. എന്നിട്ട് അംബാലിക പറയാണ്, ഏയ് അവളൊക്കെ അത് വെറുതെ പറയുന്നതാണ്, അരുന്ധതി പറയുന്നതൊന്നും നീ വിശ്വസിക്കേണ്ട എന്ന് പറയട്ടെ. അപ്പോൾ അത് കേട്ടും കൊണ്ടാണ് പ്രതാപം വരുന്നത്.
പ്ര
അങ്ങനെ പ്രതാപം കൈയടിച്ചുകൊണ്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ തന്നെ വേണം, അവൾ എൻ്റെ മകളാണ്, അരുന്ധതി പറഞ്ഞാൽ അത് പറഞ്ഞതുപോലെ ചെയ്യും. അതുകൊണ്ടാണ് ഭരത്തെ നിന്റെ കൂടെ അവൾ ഇറങ്ങി വന്നതും. അതുകൊണ്ട് നീ അവൾ പറയുന്നത് പോലെ ചെയ്തേക്ക്, സേതുവിനെതിരെ കൊടുത്ത പരാതി പിൻവലിച്ചേക്ക്. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിന്റെ കൂടെ എൻ്റെ മകൾ ജീവിക്കില്ല, അവൾക്ക് അത്രയ്ക്ക് വാശിയുണ്ട് എന്ന് പറയുമ്പോൾ ഈ പ്രതാപേട്ടൻ അങ്ങനെയൊക്കെ പറയും, ഭരത്തെ നീ അതൊന്നും കേൾക്കണ്ട എന്ന് അംബാലിക പറയട്ടോ. അപ്പോൾ പ്രതാപം പറയുകയാണ്, നീ അംബാലിക പറയുന്നത് കേട്ടാൽ ഒരിക്കലും നീയും അരുന്ധതിയും തമ്മിൽ ഒരുമിച്ച് ജീവിതം ഉണ്ടാവില്ല. എൻ്റെ മകളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ അംബാലികയുടെ മനസ്സിലിരിപ്പ് നീയും അരുന്ധതിയും ഒരുമിച്ച് ജീവിക്കരുത് എന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിന്നെ കൊണ്ട് സേതുവിനെതിരെ ഈ ഒരു പരാതി കൊടുപ്പിച്ചത് തന്നെ എന്ന് പറയട്ടോ. പ്രതാപേട്ട ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അപ്പോൾ ഭരത് പറയാണ്, അല്ല ആൻറ്റി, എനിക്ക് അരുന്ധതിയെ അത്രയ്ക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ സേതുവേട്ടനെതിരെ കൊടുത്ത പരാതി ഞാൻ പിൻവലിക്കാൻ പോവുകയാണ് എന്നും പറഞ്ഞ് ഭരത് നേരെ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഭരത് പോയി കഴിഞ്ഞ ശേഷം അംബാലികയോട് പ്രതാപം പറയുകയാണ്, നീ ഭാവനയുടെ കുടുംബം ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയാൽ അവസാനം നിനക്ക് തന്നെയാണ് തിരിച്ചടികൾ കിട്ടുകയുള്ളൂ, അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് നന്ന് അമ്പേ എന്നും പറഞ്ഞ് പ്രതാപൻ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ സ്റ്റേഷനിലെത്തിയ ശേഷം ഭരത് കേസ് പിൻവലിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ഭാവന കൂടി വന്നിട്ടുണ്ടാവും.
അപ്പോൾ
സർക്കിൾ ചോദിക്കുന്നുണ്ട്, എന്താ ഭരത്തെ പെട്ടെന്നൊരു മനമാറ്റം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പരാതിയില്ല സാറേ, എനിക്ക് എൻ്റെ അരുന്ധതിയുമായി ജീവിതമാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്, അത് മാത്രം മതി എനിക്ക് എന്ന് പറയട്ടോ.
എനിക്ക്
അങ്ങനെ സേതുവും ഭാവനയും കൂടി എടുത്തുണ്ടാവും. അങ്ങനെ എന്താണ് ഇപ്പോൾ മനമാറ്റത്തിന് കാരണം എന്നുള്ളത് ഞാൻ പറയാം സാറേ എന്നും പറഞ്ഞ് ഭാവന കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അരുന്ധതി ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലാണ്, അവൾ സേതുവേട്ടനെതിരെ കൊടുത്തിട്ടുള്ള പരാതി പിൻവലിക്കാതെ ഒരിക്കലും ഭരത്തുമായി ജീവിക്കില്ല എന്ന് പറഞ്ഞു.
ഭരത്
അത് കേട്ടപ്പോഴാണ് ഇപ്പോൾ ഭരത് ഇവിടെ വന്ന് കേസ് പിൻവലിക്കാൻ കാരണം എന്ന് പറയട്ടോ. അങ്ങനെ അത് പറയുമ്പോൾ ഭരത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ ഭരത്തെ, കേസ് പിൻവലിക്കട്ടെ എന്ന് വീണ്ടും സർക്കിൾ ചോദിക്കുകയാണ് കേട്ടോ. അതെ സാറേ, എനിക്ക് ഈ കേസിനോട് ഇനി താല്പര്യമില്ല എന്നും പറഞ്ഞ് ഭരത് പിന്നെ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഭാവനയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ സർക്കിൾ, അല്ല ആ പെൺകുട്ടി എങ്ങനെയുണ്ട് അരുന്ധതി, അവൾ എങ്ങനെയാണ് ആളെ എന്ന് ചോദിക്കുമ്പോൾ അതൊരു മഹാപാവം പിടിച്ച കുട്ടിയാണ് എന്ന് പറയട്ടോ. എങ്കിൽ ഭരത് ഇപ്പോൾ കാണിക്കുന്ന വാശിയൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഇപ്പോൾ ഭരത്തിൻ്റെ മനസ്സിലേക്ക് എന്ത് തന്നെ പറഞ്ഞു കൊടുത്താലും അതൊന്നും കേറില്ല. പക്ഷേ അവിടെ നിന്നും ഒരു തിരിച്ചടി ഭരത്തിന് കിട്ടും. അപ്പോൾ ഭരത്തിന് ശരിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുവരെ ഭാവന നീ ക്ഷമിച്ചേക്ക്. ഇപ്പോൾ ഭരത് ഏതായാലും താമസിക്കുന്നത് സ്വന്തം ഭാര്യയുടെ വീട്ടിലല്ലേ, അവൻ താമസിക്കട്ടെ. പിന്നീട് ഒരിക്കൽ ഭരത്തിന് എല്ലാം മനസ്സിലാക്കി ഭരത് തിരികെ വീട്ടിലേക്ക് തന്നെ വരുമെന്നൊക്കെ പറയാണ്. അങ്ങനെ സേതുവും ഭാവനയും നേരെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ സേതുവിനെ കാണുന്ന ആ സമയത്ത് ഗായത്രി അങ്ങ് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്നിട്ട് മായയോട് സേതു ചോദിക്കുന്നുണ്ട്, അല്ല നീ ഞാൻ വരുന്നത് കാത്തു നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞു ഈ വീട് വിട്ട് ഇറങ്ങാൻ, അതെന്താ നീ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് ചോദിക്കാൻ കേട്ടോ. അത് എനിക്കൊരു അബദ്ധം പറ്റിയതാണ് സേതുവേട്ട എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അബദ്ധമൊന്നുമല്ല, ഞാനന്ന് മായേച്ചിയെ എന്തോ പറഞ്ഞതിന് മോളെയും കൂട്ടി മായേച്ചി ഈ വീട് വിട്ടു പോയത് ഓർമ്മയുണ്ടോ എന്ന് പറയുമ്പോൾ മായ പറയുകയാണ്, ഭാവന അക്കാര്യമൊന്നും ഇനി ഓർമ്മപ്പെടുത്തല്ലേ, അത് ഞാനൊരു തമാശക്ക് ചെയ്തതാണ് എന്നും പറഞ്ഞ് അവർ നല്ല സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുന്ധതി പറയുകയാണ്, ഈ ഒരു സന്തോഷം കാണാനാണ് എനിക്ക് ഏറ്റവും ആഗ്രഹം, അതിനാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനവും എടുത്തത്.
അതിനാണ്
എൻ്റെ വീട്ടിൽ നിന്നാൽ എനിക്കൊരിക്കലും ഇതുപോലുള്ള സന്തോഷം കിട്ടില്ല എന്നൊക്കെ പറയട്ടോ. എൻ്റെ അമ്മാവനും എൻ്റെ അമ്മയും കൂടി ഈ വീടിനെ ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന് കൂട്ടി നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഭരത്തേട്ടനോട് പറഞ്ഞാലാണെങ്കിലോ ഭരത്തേട്ടൻ അതൊന്നും കേൾക്കുന്നുമില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അനിരുദ്ധൻ്റെ കൂട്ടുകൂടിയിട്ടാണ് ഇപ്പോൾ ഭരത് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് അരുന്ധതി പറയുന്ന സമയത്ത് ഭാവന പറയുകയാണ്, അങ്ങനെ അനിരുദ്ധനുമായി ഭരത് കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ അത് അപകടത്തിലേക്കാണ്, അതിൽ നിന്നും എങ്ങനെയെങ്കിലും ഭരത്തിനെ രക്ഷിക്കണമെന്ന് പറയാണ്. ആ സമയത്താണ് ഭരത് അവിടേക്ക് കയറി വരുന്നത്. എന്നിട്ട് ഭരത് ചൂടായിട്ട് പറയുകയാണ്, എന്നെ ആരിൽ നിന്ന് രക്ഷിക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? ഞാൻ ആരുമായി കൂട്ടുകൂടണം എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനിക്കുക എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ഭരത് ഭാവനയോടൊക്കെ ഒരു മൈൻഡും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് അരുന്ധതിയോട് പറയാണ്, നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്? നീ എൻ്റെ കൂടെ ഇപ്പം തന്നെ വരണമെന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ ആ വീട്ടിലേക്ക് വരുന്നില്ല ഭരത്തേട്ടാ, എനിക്ക് അവിടെ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. അനിമാമ ഉള്ളിടത്തോളം എനിക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ, നീ എൻ്റെ കൂടെ വന്നേ മതിയാവൂ, ഈ വീട്ടിലുള്ളവരെക്കാളും എത്രയോ നന്നു അനിമാമ എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ഗായത്രിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെ ഗായത്രി ഭരത്തിൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എന്താടാ നീ പറഞ്ഞത്? ഈ വീട്ടിലുള്ളവരെക്കാൾ എന്തുകൊണ്ടും നല്ലവനാണ് അനിരുദ്ധമെന്നോ? നിന്റെ രണ്ട് ചേച്ചിമാരെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയവൻ അവനാണോടാ നിനക്ക് നല്ലവൻ? ആ റാസ്കലിനെ കുറിച്ച് ഒരക്ഷരം പോലും നീ മിണ്ടിപ്പോവരുത് എന്നും പറഞ്ഞിട്ട് ഗായത്രി ദേഷ്യപ്പെട്ടിട്ട് ഭരത്തിനോട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭരത്തിനോട് പറയും, മര്യാദക്ക് നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, നിന്നെ ഈ വീട്ടിലേക്ക് ആരാടാ ക്ഷണിച്ചത്, നീ ഇവിടെ കൂടുതൽ സംസാരിക്കാതെ മര്യാദക്ക് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുമ്പോൾ ഭരത് വീണ്ടും ചൂടായിട്ട് പറയുകയാണ്, ഞാൻ അതിന് ഈ വീട്ടിലുള്ളവരുടെ സുഖവിവരം അറിയാനൊന്നുമല്ല ഞാൻ വന്നത്, ഞാൻ എൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടു പോവാനാണ് എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, ഞാൻ ആ വീട്ടിലേക്ക് വരില്ല ഭരത്തേട്ട, എന്നെ അതിന് കിട്ടില്ല, ഇതിനു വേണ്ടിയിട്ടാണോ എന്നെക്കൊണ്ട് നീ കേസ് പിൻവലിച്ചത് എന്ന് പറയുമ്പോൾ ഞാൻ കേസ് പിൻവലിക്കാൻ പറഞ്ഞത് കൊണ്ട് അതിനുള്ള ഗുണം എന്തായാലും ഭരത്തേട്ടന് കിട്ടുകയുള്ളൂ.
കിടന്ന്
സ്വന്തം ഏട്ടനെ ഇല്ലാത്ത കാര്യവും പറഞ്ഞ് വെറുതെ പരാതി കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. എൻ്റെ അമ്മയും അമ്മാവനും പറയുന്നത് കേട്ട് ഭരത്തേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യരുതായിരുന്നു. ഭരത്തേട്ടനെ സേതുവേട്ടൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണവുമുണ്ട്. മായേച്ചിയോട് അത്രയ്ക്കധികം മോശമായിട്ടാണ് ഭരത്തേട്ടൻ സംസാരിച്ചത്. അതുകൊണ്ടാണ്, അതിലൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എൻ്റെ വീട്ടിലേക്ക് ഞാൻ വരില്ല, എനിക്ക് അവിടെ ഒരു സ്വസ്ഥതയും ഇല്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ഭരത്തിന് ദേഷ്യം പിടിച്ചിട്ട് നീ വരില്ല അല്ലേ, എന്നാൽ ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിച്ചു തരാമെന്നും പറഞ്ഞ് ഭരത് ആ വീട് വിട്ടും ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ഗായത്രിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അരുന്ധതി പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി അരുന്ധതിയെ സമാധാനപ്പെടുത്തുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഭരത് നേരെ കള്ള് ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് കുടിച്ച് ലെക്ക് കെട്ടിട്ട് തന്നെ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് വീണ്ടും അനിരുദ്ധൻ എരിപിരി കയറ്റാൻ വേണ്ടി വരികയാണ് കേട്ടോ. ആ സമയത്ത് അരുന്ധതി ഒരുപാട് വിളിക്കുന്നുണ്ട് ഭരത്തിൻ്റെ ഫോണിലേക്ക്. ഭരത് പോയി കഴിഞ്ഞ ശേഷം അരുന്ധതിക്ക് അത്രയ്ക്കധികം വിഷമം വരികയാണ് കേട്ടോ. ഭരത്തിനോട് അങ്ങനെയൊക്കെ സംസാരിച്ചത് കൊണ്ട് തന്നെ വല്ലാത്ത സങ്കടം വരികയാണ്. അങ്ങനെ ഫോൺ വിളിക്കുന്നുണ്ട്. പക്ഷേ അരുന്ധതി ഫോൺ വിളിക്കുന്നതൊന്നും തന്നെ ഭരത് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അനിരുദ്ധൻ വന്നിട്ട് പറയുകയാണ്, നീ അരുന്ധതിയെ ഇങ്ങനെ മാറ്റിയെടുത്തതൊക്കെ തന്നെ നിന്റെ ഭാവനയാണ്. അരുന്ധതിയും നീയും സന്തോഷത്തോടു കൂടി ജീവിക്കരുത് എന്ന് കരുതിയിട്ടാണ് ഭാവന ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഭാവനയാണ് അരുന്ധതിയുടെ മനസ്സ് മാറ്റിയെടുത്തത് എന്നൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭരത് അനിരുദ്ധൻ പറഞ്ഞ വാക്കുകളൊക്കെ അങ്ങ് വിശ്വസിക്കുകയാണ്. ഈ സമയത്ത് അരുന്ധതി നല്ല വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് മായ വന്ന് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭാവന വരികയാണ്. എന്നിട്ട് ഭാവന പറയുകയാണ്, സ്നേഹമുള്ളവർ എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ അത് വല്ലാത്തൊരു നോവ് തന്നെയാണ് മോളെ. നിനക്കിപ്പോൾ ഭരത്തിനെ കാണാത്തത് കൊണ്ട് തന്നെ നല്ല വിഷമമുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട് ഈ ചേച്ചിക്ക്. അതുകൊണ്ട് നീ മോളെ സങ്കടപ്പെടുകയൊന്നും വേണ്ട, നീ ഭരത്തിൻ്റെ അടുത്തേക്ക് പോയിക്കോ. ഭരത് ഒരു പാവമാണ്, അവനിങ്ങനെ എടുത്തു ചാട്ടമാണ്, ഇപ്പോൾ എന്ത് പറഞ്ഞാലും അവൻ്റെ മനസ്സിലേക്ക് കയറുന്നില്ല. പക്ഷേ അവന് ഇന്നല്ലെങ്കിൽ നാളെ അവൻ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകളും ഓർത്ത് അവൻ പശ്ചാത്തപിക്കും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവിടേക്ക് ഗായത്രി കൂടി വരികയാണ്. എന്നിട്ട് ഗായത്രിയും പറയുന്നുണ്ട്, മോളിങ്ങനെ സങ്കടപ്പെടേണ്ട, ഭരത്തിനെ കാണാത്തത് കൊണ്ടാണ് നിനക്ക് ഇത്രയ്ക്കധികം വിഷമം വരുന്നത്. അതുകൊണ്ട് ഭരത്തിൻ്റെ അടുത്തേക്ക് നീ പോവണം. അല്ല എന്നുണ്ടെങ്കിൽ ഭരത്തിനെ ഒരു പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. നിന്റെ അമ്മാവനും അമ്മയും കൂടി ഭരത്തിനോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എരിപിരി കയറ്റി ഇല്ലാതാക്കാനാണ്, അവൻ്റെ ജീവിതം ഇല്ലാതാക്കാനാണ് നോക്കുകയുള്ളൂ. അതുകൊണ്ട് മോള് കൂടി ഭരത്തിൻ്റെ കൂടെ വേണം. എന്നാൽ മാത്രമാണ് ഭരത്തിനെ നമുക്ക് പഴയ ഭരത്താക്കി മാറ്റിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതിയെ വീണ്ടും ഭരത്തിൻ്റെ അടുത്തേക്ക് അവർ പറഞ്ഞയക്കാൻ കേട്ടോ.